2025 ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിനാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്. മാർച്ച് 9-ന് ദുബായിൽ വെച്ച് ഇന്ത്യ ന്യൂസിലാൻഡിനെയാണ് നേരിടുന്നത്. ആദ്യ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഇന്ത്യ ഫൈനലിലേക്ക് കുതിച്ചപ്പോൾ രണ്ടാം സെമിയിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി ന്യൂസിലാൻഡും മെഗാ ഇവന്റിൽ പ്രവേശിക്കുകയായിരുന്നു. ഫൈനലിൽ ഇന്ത്യക്ക് മുൻതൂക്കമുണ്ടെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ. ഒരു മെച്ചപ്പെട്ട ന്യൂസിലാൻഡ് ടീമിനെയാണ് ഇന്ത്യക്ക് നേരിടാനുള്ളത് എന്നും ന്യൂസിലാൻഡ് ടീമിന് വ്യക്തമായ സ്പിൻ മുൻതൂക്കമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അതെ, ഫൈനലിൽ ഇന്ത്യക്ക് മുൻതൂക്കമുണ്ട്. പക്ഷേ അവർക്ക് മെച്ചപ്പെട്ട ന്യൂസിലൻഡിനെയാണ് നേരിടാനുള്ളത്. കെയ്ൻ വില്യംസൺ ഇപ്പോൾ നന്നായി കളിക്കുന്നു. മത്സരങ്ങൾ ജയിക്കാനുള്ള മാതൃക അവർ കണ്ടെത്തിയെന്ന് ഞാൻ കരുതുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കും ഇന്ത്യക്കെതിരെ ദുബായിൽ കളിച്ചപ്പോൾ ഓസ്ട്രേലിയയ്ക്കും ഇല്ലാതിരുന്ന വ്യക്തമായ സ്പിൻ മുൻതൂക്കം ന്യൂസിലാൻഡിനുണ്ട് എന്ന് മഞ്ജരേക്കർ പറഞ്ഞു. കൂടാതെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കെയ്ൻ വില്യംസണും രചിൻ രവീന്ദ്രയും സെഞ്ചുറി നേടിയത് ന്യൂസിലാൻഡിനുണ്ടായ നേട്ടമാണ് എന്നും മഞ്ജരേക്കർ പറഞ്ഞു. Tom Latham, Will Young, Rachin Ravindra, Kane Williamson എന്നീ താരങ്ങൾക്ക് സ്പിന്നേഴ്സിനെതിരെ വലിയ സ്കോറുകൾ നേടാൻ അറിയാമെന്നും ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ സ്കോർ നേടാനായിരിക്കും ന്യൂസിലാൻഡിന്റെ ശ്രദ്ധയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ രണ്ട് ന്യൂസിലാൻഡ് ബാറ്റർമാർ സെഞ്ചുറി നേടിയതാണ് ഇന്ത്യക്കെതിരെയുള്ള തോൽവിക്ക് ശേഷം അവർക്കുണ്ടായ നേട്ടം. Tom Latham, Will Young, Rachin Ravindra, Kane Williamson എന്നീ താരങ്ങൾക്ക് സ്പിന്നേഴ്സിനെതിരെ വലിയ സ്കോറുകൾ നേടാൻ അറിയാം. ന്യൂസിലാൻഡ് ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ സ്കോർ നേടാനായിരിക്കും അവരുടെ ശ്രദ്ധ. ഇനി അവർ റൺസ് പിന്തുടരുകയാണെങ്കിൽ ടെസ്റ്റിൽ എങ്ങനെയാണോ അവരത് ചെയ്യുന്നത് അങ്ങനെ തന്നെ ഇവിടെയും ചെയ്യും. യുക്തിസഹമായ ഒരു സമീപനമായിരിക്കും അവർ സ്വീകരിക്കുകയെന്ന് മഞ്ജരേക്കർ പറഞ്ഞു.